കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനീ കലാവൈഭവമേതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നിനെൽ കണ്ട മുഴുതുമാറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചിലപ്പാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെറുതിയുടു പുടത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. കാലുപൂതയും വരമ്പത്തെ പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. മന്ദമണഞ്ഞു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു. ഹായെന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളി കൂട്ടിയുഴവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നീല കൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചെളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങളാലോല നർത്തനമാടുകയായി.
സന്തത തൂലികാ സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുള മിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ, നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.